എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് പി എസ് സി രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ N I O S S S L C plus two complete ചെയ്ത ഒരാൾക്ക് പി എസ് സിയിൽ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുമോ? പി എസ് സിയിൽ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അഞ്ച് സബ്ജക്റ്റ് ആണോ ആറ് സബ്ജക്റ്റ് ആണോ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസുകൾ L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് മിസ് പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. L B apps tips and tricks എന്നാണ് ആ ചാനലിന്റെ പേര്. സോ ആ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് എൻ I O എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന S S L C plus two വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ സബ്ജക്റ്റാണോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആ ഒരു സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ നിന്ന് ലഭ്യമാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, എൻ I O S വഴി S S L C plus two പഠനം പൂർത്തീകരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എത്ര സബ്ജക്റ്റുകളാണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് തന്നെ അഞ്ച് സബ്ജക്റ്റ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഓക്കെ, അഞ്ച് സബ്ജക്റ്റ് എടുക്കുന്നവർക്ക് അഞ്ച് സബ്ജക്റ്റ് എടുക്കാം, ആറ് സബ്ജക്റ്റ് എടുക്കുന്നവർക്ക് ആറ് സബ്ജക്റ്റ് എടുക്കാം, ഏഴ് സബ്ജക്റ്റ് എടുക്കുന്നവർക്ക് ഏഴ് സബ്ജക്റ്റ് എടുക്കാം. പക്ഷെ എന്താണ്, അഞ്ച് സബ്ജക്റ്റുകൾ കുറയരുതെന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ നിബന്ധന എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് എൻ I O S വഴി S S L C plus two പഠനം നിങ്ങൾ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എത്ര സബ്ജക്റ്റുകൾ എടുക്കണം? ഫൈവ് സബ്ജക്റ്റുകൾ എടുക്കണം. അതായത് മിനിമം നമുക്ക് എത്ര സബ്ജക്റ്റുകൾ വേണം? ഫൈവ് സബ്ജക്റ്റ് മതി. എന്നാൽ മാക്സിമം എത്ര സബ്ജക്റ്റ് ഉണ്ടാവും? ഏഴ് സബ്ജക്റ്റ് വരെ എടുക്കാം. ക്ലിയർ ആയോ? മിനിമം എത്രയാണ്? Five subject, maximum seven. അതായത് ഒരു അഡ്മിഷൻ എടുക്കുന്ന കുട്ടിയെ സംബന്ധിച്ച് നമ്മുടെ എൻ I O എസിൽ അഞ്ച് സബ്ജക്റ്റുകൾ നിർബന്ധമാണ്. അഞ്ച് സബ്ജക്റ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ആറ് സബ്ജക്റ്റ് എടുക്കുന്നവരുണ്ടാവും, ഏഴ് സബ്ജക്റ്റ് എടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്ന. കുറഞ്ഞത് അഞ്ച് സബ്ജക്റ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഇനി നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത് പി എസ് സി രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആറ് സബ്ജക്റ്റ് വേണം, അതല്ലെങ്കിൽ ഏതെങ്കിലും മത്സര പരീക്ഷകൾക്കൊക്കെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആറ് സബ്ജക്റ്റ് വേണം, അതല്ലെങ്കിൽ ഉപരിപഠനത്തിന് നോക്കുമ്പോൾ ആറ് സബ്ജക്റ്റ് വേണം. അങ്ങനെ യാതൊരു നിബന്ധനയും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പി എസ് സി രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഉപരിപഠനത്തിന് പോകണമെന്നുണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അഞ്ച് സബ്ജക്റ്റുകൾ ചൂസ് ചെയ്താൽ മതി. അതെങ്ങനെയായിരിക്കണം നമ്മുടെ സബ്ജക്റ്റ് കോമ്പിനേഷൻ? തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നിങ്ങൾ മലയാളം അല്ലെങ്കിൽ ഹിന്ദി അതല്ലെങ്കിൽ ഏതാണ് അറബിക് അല്ലെങ്കിൽ ഉറുദു ഇങ്ങനെയുള്ള സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ മൂന്ന് തിയറി വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവണം. മനസ്സിലായോ? മൂന്ന് തിയറി വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ചോദിക്കും, മിസ് ഡേറ്റ എൻട്രി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ ഞാൻ മിസ് എന്താ പറഞ്ഞു തന്നത്? ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം. പ്ലസ് എന്താ, മൂന്ന് തിയറി വിഷയങ്ങൾ വേണം എന്നാണ് മിസ് പറഞ്ഞത് അല്ലെ? മൂന്ന് തിയറി വിഷയങ്ങൾ വേണമെന്നാണ് മിസ് പറഞ്ഞത്. മൂന്ന് തിയറി വിഷയം എന്ന് പറയുമ്പോൾ ഡേറ്റ എൻട്രി അതിനകത്ത് ഉൾപ്പെടുവോ? ഇല്ല. മൂന്ന് തിയറി വിഷയം എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കൽ ഇല്ലാത്ത മൂന്ന് വിഷയം. ഇപ്പൊ ഒരു ഓപ്ഷൻ ആയിട്ടുള്ള രീതി അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതി പറയുകയാണെങ്കിൽ ഞാനിപ്പോ ഇവിടെ ഒരു ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി എന്ന് കൊടുക്കുകയാണ്. സോ ഈ മൂന്ന് സബ്ജക്റ്റുകൾക്ക് എന്താണ് പ്രാക്ടിക്കൽ ഇല്ലാത്തതാണ്. സോ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. അതായത് ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, മൂന്ന് തിയറി വിഷയങ്ങളാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ മിസ് എത്ര സബ്ജക്ട് ചൂസ് ചെയ്തിട്ടുണ്ട്? അഞ്ച് സബ്ജക്ട് ചൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ഐ എസിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പി എസ് സി രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. യാതൊരു പ്രശ്നവും നിങ്ങളെ ബാധിക്കില്ല. മനസ്സിലായോ? എന്ത് വേണമെങ്കിലും ഇപ്പൊ നിങ്ങൾ ഹയർ സ്റ്റഡീസിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഏത് കോഴ്സാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ കോഴ്സിനൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നേരെ മറിച്ച് ചില ആളുകൾ പറയുന്നുണ്ട് എന്താണ്, ഇപ്പൊ ചില കുട്ടികളൊക്കെ ആണെങ്കിലും എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്, മിസ്സേ ഞാൻ ആറ് സബ്ജക്ട് എടുത്തു, അല്ലെങ്കിൽ ഞാൻ അഞ്ച് സബ്ജക്റ്റേ എടുത്തിട്ടുള്ളൂ, എന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ തിയറി വിഷയങ്ങളാണ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പൊ ചിലർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവിടെ history, political science, data entry എടുക്കും. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല കേട്ടോ. അതായത് ഇവിടെ എന്താണ് ഇംഗ്ലീഷ് ഉണ്ട്, സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്, ഓക്കെ അത് ക്ലിയർ ആണ്. ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത് തിയറി വിഷയമാണ്. പക്ഷെ ഡേറ്റ എൻട്രി എന്ന് പറയുന്നത് എന്താണ് പ്രാക്ടിക്കൽ ആണ്. സോ എന്താണ് നാല് വിഷയങ്ങൾ നിങ്ങൾ ഓക്കെ ആണ്. പക്ഷെ അഞ്ചാമത്തെ വിഷയം എന്ന് പറയുന്നത് എന്താണ് പ്രാക്ടിക്കൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ നിബന്ധന തെറ്റിച്ചിരിക്കുന്നു. സോ അതുകൊണ്ട് എന്താണ് ഈ അഞ്ച് സബ്ജക്റ്റിനകത്ത് നാലെണ്ണം ഓക്കെ, അഞ്ചാമത്തെ സബ്ജക്ട് ഡേറ്റ എൻട്രി വന്നിരിക്കുന്നതുകൊണ്ട് ഇത് തിയറി വിഷയമല്ല, പ്രാക്ടിക്കൽ ആണ്. സോ നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല. പി എസ് സി രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു എൻ I എസിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പത് ആ ഒരു കാലഘട്ടത്തിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്കൊന്നും ഈ നിബന്ധന ബാധിക്കില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെയുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് അവർ ഡയറക്റ്റ് പി എസ് സി ഓഫീസിലൊക്കെ ചെന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരോടല്ല ഞാൻ ഈ പറയുന്നത്. പുതിയതായിട്ട് ഈ ഒരു കഴിഞ്ഞ അധ്യയന വർഷമായിട്ടുള്ള രീതിയിലൊക്കെ വന്നിട്ടുള്ള ആളുകളോടാണ് ഈ ഒരു റൂള് വന്നത് ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പൊ മിസ് ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്ട് നിങ്ങൾക്ക് അഞ്ച് സബ്ജക്റ്റേ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും മൂന്ന് തിയറി വിഷയങ്ങൾ മാത്രം ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് കോഴ്സിന് വേണ്ടിയിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ആറാമതൊരു വിഷയം നിങ്ങൾ ചൂസ് ചെയ്തെന്ന് ഓർത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാവാനും പോകുന്നില്ല. ഏഴാമതൊരു വിഷയം ചൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ പ്രശ്നം വരുന്നില്ല. ഇപ്പൊ ആറാമത്തെ സബ്ജക്ട് നിങ്ങൾ ഡേറ്റ എൻട്രി എടുത്തു, ഏഴാമത്തെ സബ്ജക്ട് നിങ്ങൾ ഹോം സയൻസ് എടുത്തു എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നിബന്ധന പ്രകാരം അഞ്ച് വിഷയം നിങ്ങൾ തിയറി വിഷയങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ആറും ഏഴും നിങ്ങൾ എടുത്തിരിക്കുന്നത് പ്രാക്ടിക്കലുള്ള വിഷയങ്ങളാണെങ്കിൽ നമ്മളെ ബാധിക്കുന്നില്ല അല്ലേ? ക്ലിയർ ആയല്ലോ? അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കി വെക്കാം. ഇനി ഇവിടെ നിങ്ങളിൽ പലരുടെയും സംശയമാണ് അഞ്ച് സബ്ജക്റ്റ് ആറ് സബ്ജക്റ്റ്, ഇതാണ് മൊത്തത്തിൽ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. എൻ ഒ എസിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടി നിർബന്ധമായിട്ട് ആറ് സബ്ജക്റ്റ് പഠിച്ചിരിക്കണമെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത് അല്ലേ? അങ്ങനെ ഒന്നും ഒരാളും നിർബന്ധം നിബന്ധന പറഞ്ഞിട്ടില്ല കേട്ടോ. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ എൻ ഒ എസിൽ ഒരൊറ്റ അധ്യയന വർഷത്തിൽ മാത്രമേ ഉള്ളൂ എന്താണ് കുട്ടികൾ വൊക്കേഷണൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞത്. മനസ്സിലായോ? എന്താണ് എൻ I O എസിൽ സ്ട്രീം വണ്ണ് വൊക്കേഷണൽ പറഞ്ഞെഴുതുമ്പോഴത്തേന് എനിക്ക് സ്പെല്ലിംഗ് തെറ്റിപ്പോകുന്നത്, കാരണം ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കണം, അതിന്റെ കൂടെ തന്നെ ഞാൻ ഇത് എഴുതി പോവുകയാണ്, അപ്പം സ്പെല്ലിംഗ് ഒക്കെ ചിലപ്പം മിസ്റ്റേക്ക് വരും. ഓക്കെ, അപ്പം വൊക്കേഷണൽ സബ്ജക്ട്, ഈ വൊക്കേഷണൽ സബ്ജക്റ്റിന്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം stream one block one, stream one block ടൂവിൽ അധ്യയന വർഷം ബേസ് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കുന്ന S S L C plus two വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ നിർബന്ധമായിട്ട് ഒരു വൊക്കേഷണൽ സബ്ജക്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണ് ഇപ്പോഴും ചില ആളുകളിൽ ഈ ആറ് സബ്ജക്റ്റിന്റെ ആ ഒരു കോമ്പിനേഷൻ നിലനിൽക്കുന്നത്. അന്ന് അങ്ങനെ നിബന്ധന വരാനായിട്ട് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി, നമ്മളെല്ലാവരും എന്താണ് കുറേ വിഷയങ്ങൾ എടുത്ത് ഇങ്ങനെ പഠിക്കുന്നുണ്ട് അല്ലേ? ഇംഗ്ലീഷ് പഠിക്കുന്നു, പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്നു, സോഷ്യോളജി പഠിക്കുന്നു, ഹിസ്റ്ററി പഠിക്കുന്നു, ഇങ്ങനെ കുറേ വിഷയങ്ങൾ എടുത്ത് പഠിക്കുന്നുണ്ട്. പക്ഷേ അതിൽ എൻ ഒ എസ് തന്നെ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇത് നൽകിയതാണ്. അതായത് എൻ ഒ എസ് പഠിക്കുന്ന കുട്ടികൾ എന്താണ് എന്തെങ്കിലും ഒരു വിദഗ്ധ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുള്ള രീതിയിൽ ഒരു നിബന്ധന കൊണ്ടുവന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു തൊഴിലധിഷ്ഠിത കോഴ്സായിട്ടുള്ള രീതിയിൽ ഈ ഒരു വൊക്കേഷണൽ സബ്ജക്റ്റുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ എൻ ഒ എസ് കൊണ്ടുവന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങളിങ്ങനെ വെറുതെ കുറെ സബ്ജക്റ്റുകളൊക്കെ പഠിച്ചാൽ പോരാ, എൻ ഒ എസ് പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് പഠിക്കണം. കാരണം നിങ്ങളുടെ ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ല ഏത് കോഴ്സിലാണ് ബേസ് ചെയ്തിട്ട് കുറച്ചൊരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള രീതിയിൽ ഒരു നൈപുണ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഡേറ്റ എൻട്രി പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകളൊക്കെ നിങ്ങളുടെ അക്കാദമിക് ഇയറിലേക്ക് ഈ എൻ ഒ എസ് ചേർത്തത്. പക്ഷെ അത് ഒരു അധ്യയന വർഷത്തിൽ മാത്രമേ നിലനിന്നുള്ളൂ. അതിനുശേഷം ആ കണ്ടീഷനൊക്കെ മാറ്റി, അത് മാൻഡേറ്ററി ആയിരുന്നു, അത് കമ്പൽസറി ആയിരുന്നു എല്ലാ കുട്ടികളും എടുക്കണമെന്നുള്ളത്. അങ്ങനെയാണ് ഈ ഒരു ആറ് സബ്ജക്റ്റിന്റെ കോമ്പിനേഷൻ വന്നത്. ക്ലിയർ ആയോ? അപ്പൊ അതിന് മുമ്പ് എന്തായിരുന്നു, അഞ്ച് സബ്ജക്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ അഞ്ച് സബ്ജക്റ്റിന്റെ കൂടി വൊക്കേഷണൽ സബ്ജക്റ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരെണ്ണം അഡീഷണൽ കയറി വന്നു അല്ലേ? ഈ ഒരു വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിരുന്നു ഇത്. ഓക്കെ, അങ്ങനെയാണ് എങ്ങനെ ആറ് സബ്ജക്റ്റിന്റെ ആ ഒരു കോമ്പിനേഷൻ ഉണ്ടായത്. ഇതാണ് ഇതിന്റെ പിന്നിലെ കഥ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പം ഇപ്പൊ നമുക്ക് അങ്ങനെ ഒന്നുമില്ല, അതായത് ഈ വൊക്കേഷണൽ സബ്ജക്റ്റിന്റെ കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വൊക്കേഷണൽ സബ്ജക്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു അഞ്ച് സബ്ജക്ട് എടുത്ത് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചും യാതൊരു പ്രശ്നവും സംഭവിക്കുന്നില്ല. പക്ഷെ മിസ് പറഞ്ഞ പോലെ തന്നെ എന്താണ് നിങ്ങളിപ്പോൾ അഡീഷണൽ ആയിട്ട് first language second language choose ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഹിസ്റ്ററിയും പൊളിറ്റിക്സും ഒക്കെ എടുത്തിട്ട് വൊക്കേഷണൽ സബ്ജക്ട് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് തിയറി വിഷയങ്ങളായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുള്ളൂ, പി എസ് സി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കണം. വൊക്കേഷണൽ സബ്ജക്റ്റിന്റെ കേസ് എന്നാണോ വന്നത് അന്ന് തൊട്ടാണ് ആളുകളിൽ ഈ ഒരു മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന രീതിയിൽ അഞ്ച് സബ്ജക്റ്റ് ആണോ പഠിക്കേണ്ടത്, ആറ് സബ്ജക്റ്റ് ആണോ പഠിക്കേണ്ടത് എന്നുള്ള ഒരു രീതിയിലൊക്കെ വന്നത്. അപ്പോൾ ഈ വൊക്കേഷണൽ സബ്ജക്റ്റ് അങ്ങ് എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ചില ആളുകൾ ഈ ആറ് സബ്ജക്റ്റിന്റെ പുറകെ പോകുന്നുണ്ട്. ഓക്കെ, NIOS പറഞ്ഞിട്ടുണ്ട് ആറ് സബ്ജക്റ്റ് വേണം, അല്ലെങ്കിൽ പി എസ് സി പറഞ്ഞിട്ടുണ്ട് ആറ്, അങ്ങനെയൊന്നും പി എസ് സി ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ആരും അങ്ങനെ നിർബന്ധ നിബന്ധന പറഞ്ഞിട്ടില്ല ആറ് സബ്ജക്റ്റ് വേണമെന്നുള്ളത്. അഞ്ച് സബ്ജക്റ്റ് തന്നെയാണ് NIOSൽ ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പി എസ് സിയും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പി എസ് സിയും പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്, മൂന്ന് തിയറി വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പി എസ് സി പരീക്ഷയൊക്കെ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് പാസ്സായി കഴിയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾ പി എസ് സിയുടെ രജിസ്ട്രേഷൻ ചെയ്യുക. പി എസ് സിയുടെ ഒരുപാട് എക്സാമുകളൊക്കെ വരുന്നുണ്ട്. Tenth base plus two base ചെയ്തിട്ട് ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ട്. സോ നമ്മുടെ യൂട്യൂബിലൊക്കെ വരുന്ന ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾ ആ എക്സാം ഒക്കെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പരീക്ഷകളൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ ഭാഗ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വെറുതെ ആ ഒരു ഇതെനിക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ പി എസ് സി എഴുതി കഴിഞ്ഞാലോ ഇങ്ങനെ മത്സര പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എനിക്ക് കിട്ടത്തില്ല എന്നുള്ള ചിന്താഗതി ഒന്നും വേണ്ട. നിങ്ങൾ എന്താണോ ടെൻത്തിൽ പഠിച്ചത്, എന്താണോ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചത്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു ലെവലിലുള്ള എക്സാമിനേഷന് വരാറുള്ളത്. അപ്പോൾ ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ എക്സാമുകളൊക്കെ വെറുതെ ഒന്ന് എഴുതി നോക്കുക. ബാക്കിയൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും അല്ലേ. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ വെറുതെ തെറ്റിദ്ധരിക്കരുത്. അഞ്ച് സബ്ജക്റ്റ് ഉള്ളവർക്ക് എന്തായാലും പി എസ് സി എഴുതാനായിട്ട് പറ്റും. പക്ഷെ ആ കണ്ടീഷൻ നിങ്ങൾ പാലിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ആറ് വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കണ്ടീഷനൊക്കെ നിങ്ങൾ പാലിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വാല്യുള്ള സർട്ടിഫിക്കറ്റാണ്. പി എസ് സി ഏത് പരീക്ഷയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഉപരിപഠനത്തിനാണെങ്കിലും ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് സാധ്യമാവുന്നതാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.